വിവാഹം കഴിഞ്ഞിട്ടും സുനിലുമായിട്ട് സരിത ബന്ധം തുടർന്നു. പതിവായുള്ള ഇവരുടെ ബാംഗ്ലൂർ യാത്രയുടെ രഹസ്യം ഒടുവിൽ പുറത്തു വന്നു. പാലക്കാട് കോങ്ങാട് നടന്ന ലഹരി വേട്ടയിൽ ഏതാണ്ട് 1.5 കിലോ വരുന്ന MDMA-യുമായിട്ടാണ് സുനിലും സരിതയും പിടിയിലായിരിക്കുന്നത്. പാലക്കാട് മങ്കര സ്വദേശികളായിട്ടുള്ള KH Sunil, അതേപോലെ KS Saritha എന്നിവരെയാണ് കോങ്ങാട് പോലീസ് പിടികൂടിയത്. മാത്രമല്ല, ഇവരെ നടത്തിയിരുന്ന കാറ്ററിംഗ് സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു ഈ ലഹരി വിൽപ്പന എന്നുള്ളതാണ്. ബാംഗ്ലൂരിൽ നിന്ന് പാലക്കാട്ടും തൃശ്ശൂരും ചില്ലറ വിൽപ്പനയ്ക്കായിട്ട് എത്തിച്ചിട്ടുള്ള MDMA ആണ് പോലീസ് പിടിച്ചെടുത്തിരിക്കുന്നത്. സുനിലും സരിതയും ഒരുമിച്ച് പഠിച്ചവരാണ്. തൃശ്ശൂരിലേക്ക് വിവാഹം കഴിച്ച് പോയെങ്കിലും സുനിലുമായിട്ടുള്ള സൗഹൃദം സരിത തുടർന്നു എന്നുള്ളതാണ്. ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് ഇരുവരും കോങ്ങാട് ടൗണിൽ കാറ്ററിംഗ് സ്ഥാപനം ആരംഭിച്ചത് തന്നെ. മാത്രമല്ല, ഇതിന്റെ മറവിൽ ലഹരി വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് പോലീസ് ഇവരെ പിന്തുടർന്നത്. ബാംഗ്ലൂർ നഗരത്തിൽ ഒരുമിച്ച് യാത്ര ചെയ്ത് രാസലഹരി മൊത്തമായി എടുക്കുന്ന ഇവരെ ഇത് കേരളത്തിൽ എത്തിച്ചിട്ട് നമ്മുടെ പാലക്കാടും തൃശ്ശൂർ ജില്ലയിലും ഒക്കെ ആയിട്ട് വിൽക്കുകയായിരുന്നു ചെയ്തിരുന്നത്. കഴിഞ്ഞ ദിവസം ഇവര് ബാംഗ്ലൂരിലേക്ക് പോയിട്ടുള്ള രഹസ്യ വിവരം പോലീസിന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകുന്നേരം തിരിച്ചെത്തിയപ്പോഴാണ് കാത്തുനിന്ന പോലീസ് കയ്യോടെ ഇവരെ പിടികൂടുന്നത് തന്നെ. മാത്രമല്ല, ഇവർക്കെതിരെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇവരെ ഇരുവരെയും കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസിന്റെ തീരുമാനം.